മാതാപിതാക്കളുടെ കബറ് സിയാറത്ത് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളെ കുറിച്ചാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് എല്ലാവരും ഇത് മുഴുവൻ കണ്ടിരിക്കണം കാരണം നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഭാഗം പോലും ആകില്ല ഇത് നാം ചെയ്താൽ എന്നിരുന്നാൽ പോലും ഇത് നാം ചെയ്തിരിക്കണം നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ഒരാൾ തൻ്റെ മാതാവിന്റെ അല്ലെങ്കിൽ പിതാവിന്റെ ഖബർ സിയാറത്ത് ചെയ്താൽ അവർക്ക് വേണ്ടി ഒരു യാസീൻ പാരായണം ചെയ്താൽ അവനക്ക് ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുന്നതുമാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാത്തു ും പഠിക്കുന്നതും വലിയൊരു അമലായി കബൂലാക്കി തരട്ടെ ആമീൻ ആലമീൻ ഇന്ന് നാം പഠിക്കാൻ പോകുന്ന വിഷയം നമ്മുടെ മാതാപിതാക്കൾക്ക് അതായത് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ കബറ ജീവിതം റാഹത്തിലും ആക്കി കൊടുക്കട്ടെ ആമീൻ ആർ അബ്ബല്ലാലമീൻ നമ്മെ കഷ്ടപ്പെട്ട് വളർത്തിയവരാണ് നമുക്ക് വേണ്ടിയോടി നടന്നവരാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നാം ഈ കേൾക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് അള്ളാഹു അവർക്ക് ഈ ഒരു പ്രതിഫലം എത്തിച്ചു കൊടുക്കട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ മാതാപിതാക്കൾ എന്ന് പറയുന്നത് അവർ മരണപ്പെട്ടാൽ പോലും നമ്മക്ക് നാം ചെയ്യുന്നത് അറിയുന്നവരാണ് നാം ചെയ്യുന്നത് കാരണം സന്തോഷിക്കുന്നവരാണ് നാം ചെയ്യുന്ന ദോഷങ്ങൾ കാരണം ദുഃഖിക്കുന്നവരുമാണ് ചില ആളുകളൊക്കെ പറയാറുണ്ട് മരിച്ച മണ്ണായി പോയി എന്നുള്ളത് അതല്ല വാസ്തവം എന്ന് പറയുന്നത് അവരുടെ റോഹുകൾ നമ്മെ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് നാം അവർക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർ രുചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അതാണല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ഒരാൾ തൻ്റെ മാതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ ഖബർ സിയാറത്ത് ചെയ്ത് അവൻ ആ ഖബറിൻ്റെ അരികിൽ നിന്ന് സിയാറത്ത് ചെയ്താൽ അവനിക്ക് നാൽപ്പത് ദിവസം ശിക്ഷ ശിക്ഷഴിവായി കിട്ടുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ചകളിലും പള്ളിയിൽ പോകുന്നവരാണ് നാം ആ ഖബറിൻ്റെ ഖബർസ്ഥാനിന്റെ അരികിലൂടെ നാം കടന്നു പോകുമ്പോൾ മിനിങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണേ ആ ഖബറാളികൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു യാസീൻ പാരായണം ചെയ്താൽ ആ ഖബറ ആ ആ ഒരു ഖബർസ്ഥാനിൽ ആളുകൾ മറവിട്ട് കിടക്കുന്നുണ്ടോ അത്രയും ആളുകളുടെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് അള്ളാഹു നൽകട്ടെ മാത്രമല്ല ഒരാൾ തൻ്റെ മാതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ കബറ് സിയാറത്ത് ചെയ്താൽ അവർക്ക് വേണ്ടി ഒരു യാസീൻ പാരായണം ചെയ്താൽ അവനിക്ക് ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുന്നതുമാണ് എത്ര മാത്രം കൂലിയുള്ള ഒരു കാര്യമാണ് നീ നൽകണേ റബ്ബേ സ്വന്തം മാതാവിന് അല്ലെങ്കിൽ പിതാവിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് യാസീൻ പാരായണം ചെയ്താൽ ആ ഖബർസ്ഥാനിൽ കിടക്കുന്ന എല്ലാവർക്കും ഒരു രക്ഷ കൂടിയാണ് എന്നു കൂടെ നിങ്ങൾ ഓർക്കണം മാത്രമല്ല അവൻ നാളെ മരിച്ചു കിടക്കുമ്പോൾ അവൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാനായി കടന്നു വരുന്നത് മലക്കുകൾ മലക്കുകളാണെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അത്രമാത്രം പ്രതിഫലമുള്ള ഒരു കാര്യമാണ് ഇപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ മുമ്മിനത്തായ സ്ത്രീകൾ പറയുന്നുണ്ട് ഉസ്താദേ ഞങ്ങൾക്കിപ്പോൾ അവിടെ പോകാൻ സാധിക്കുന്നില്ലല്ലോ ഞങ്ങൾക്കത് സുന്നത്തായ ഒരു കാര്യമല്ലല്ലോ നിങ്ങൾ ചെയ്യേണ്ട പണി എന്ന് പറയുന്നത് സ്വന്തം മാതാവിനെ അല്ലെങ്കിൽ സ്വന്തം പിതാവിനെ നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട പണി എന്ന് പറയുന്നത് വീട്ടിലിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുക എന്നിട്ട് അള്ളാഹുവേ ഇതെൻ്റെ ഉപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മാക്ക് നീ എത്തിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് പറഞ്ഞ് അത് അധികം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഇങ്ങനെ ചെയ്താൽ ഈ പറ പ്രതിഫലവും ഒക്കെ നിങ്ങൾക്കും കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ് ഇതിന് നാം ചെയ്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട് അതായത് മക്കളെ പഠിപ്പിക്കുമ്പോ ദീൻ ഇമ്പോർട്ടൻ്റ് ആയി പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക ദീൻ ഇല്ലാത്ത മക്കൾ എങ്ങനെ വരാനാ നമ്മുടെ കബറിന്റെ ശാരത്ത് ഇപ്പോഴത്തെ കാലത്ത് ട്യൂഷനുകൾക്ക് വേണ്ടി മദ്രസ സംവിധാനത്തെ തരം താഴ്ത്തി കെട്ടുന്ന ഒരു സാഹചര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഭൗതികം വേണ്ട എന്നല്ല മതവും ഭൗതികവും ഉണ്ടായാലേ നമ്മുടെ മക്കൾക്ക് പോലത്തെ കാലത്ത് ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് വിചാരിച്ച് ഭൗതികത്തിന് വേണ്ടി മതത്തെ തരം താഴ്ത്തി കെട്ടിയാൽ ഭൗതികം കൊണ്ട് എവിടെയും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല മറിച്ച് ഇതീൻ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ അരികിൽ അറിവുണ്ടായിരിക്കണം എൽമുണ്ടായിരിക്കണം അതവുണ്ടായിരിക്കണം അതുപോലെ അമലുണ്ടായിരിക്കണം ഇതൊക്കെ ഉണ്ടായാലേ നമ്മുടെ പരലോകത്ത് നമുക്ക് രക്ഷയുണ്ടാവുകയുള്ളൂ ഞാൻ പറഞ്ഞു വരുന്നത് ഒരാളെയെങ്കിലും ആലിമാക്കാൻ വേണ്ടി ശ്രമിക്കുക ആലിമാക്കണം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ നിങ്ങൾ വലിയ തലകെട്ട് കെട്ടിയോ അല്ലെങ്കിൽ ജുബയിട്ടോ വെള്ള തൂവുള്ള വസ്ത്രധാരി തൂവുള്ള വസ്ത്രധാരിയായി നടക്കണമെന്നല്ല എത്രയെത്ര ഡോക്ടർമാർ നല്ല അറിവുള്ള മനുഷ്യന്മാരുണ്ട് എത്ര എത്ര എൻജിനീയർമാർ അതുപോലെ വലിയ വലിയ സ്ഥ വലിയ വലിയ മേഖലകളിൽ ജോലി ചെയ്യുന്ന എത്ര അറിവുള്ള ആളുകളുണ്ട് അവരൊക്കെ ഇൽമിനെ ഇൽമും ഇൽമും അതുപോലെ ഭൗതികവും ഒരുപോലെ അതിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്തുകൊണ്ട് പഠിച്ചവരായിരിക്കാം അവരെയാണ് നമുക്ക് നാളെ ഉപകാരത്തിന് വേണ്ടി കിട്ടുകയുമുള്ളു മറിച്ച് ഒരു ഇൽമില്ലാത്ത ഒരു മനുഷ്യൻ നമ്മുടെ ഖബറിൻ്റെ അരികിൽ എങ്ങനെ വരാനാണ് ഉപ്പ അല്ലെങ്കിൽ ഉമ്മ അതുകൊണ്ട് മക്കളെ പഠിപ്പിക്കുമ്പോൾ ഇൽമുകൂടെ നിങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക ഒരുപാട് സ്വത്ത് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല ഖബറിലേക്ക് പോകുമ്പോൾ ഒരു സ്വത്തും നമ്മുടെ കൂടെ വരില്ല മറിച്ച് നല്ല മക്കളെ നാം വാർത്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മക്കളെ നാം പഠിപ്പിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ സന്തോഷത്തോടു കൂടെ നാളെ നിനക്ക് ഖബറിൽ പോയി കിടക്കാൻ സാധിക്കുന്നതാണ് കാരണം എൻ്റെ മകൻ എൻ്റെ അരികിലേക്ക് വരും എൻ്റെ മകൾ എനിക്ക് വേണ്ടി ഹതിയെ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ശുഭപ്രതീക്ഷയോടു കൂടെ നമുക്ക് ഖബറിൽ പോയി കിടക്കാൻ സാധിക്കുന്നതാണ് അള്ളാഹു നീ സൗഫിയ നൽകണേ റബ്ബേ അത് തന്നെ ധാരാളം പോരെ മൊമിനിയങ്ങളെ അത് തന്നെ മതി നമുക്ക് നാ ഖറിൽ സന്തോഷത്തോടു കൂടെ കിടക്കാൻ അത് തന്നെ ധാരാളം നമുക്ക് ഉറപ്പാണ് അതുകൊണ്ട് അറിവുള്ള മക്കളെ എപ്പോഴും നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ മക്കളും ഇത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം തൻ്റെ മാതാപിതാക്കളുടെ ഖബറ് നമുക്ക് സിയാറത്ത് ചെയ്യണം ഈ സിയാറത്ത് ചെയ്താൽ ലഭിക്കുന്ന പ്രതിഫലമാണ് നാം ഈ പറഞ്ഞു വരുന്നത് നാം പറഞ്ഞു വരുന്നത് ഒരാൾ തൻ്റെ മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്താൽ ഹജ്ജ് ചെയ്ത പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ് മാത്രമല്ല നാളെ അവൻ മരിച്ചു കിടക്കുമ്പോൾ അവൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാനായി കടന്നു വരുന്നത് അള്ളാഹുവിൻ്റെ മാലാകന്മാരാണെന്നും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് നീ അള്ളാഹുവേനി തൗഫിയൊക്കെ നൽകണേറബേ ഈയൊരു പ്രതിഫലമൊക്കെ കരസ്ഥമാക്കുന്ന ഭാഗ്യവാന്മാരിൽ നീ ഉൾപ്പെടുത്താൻ റബ്ബേ ഈ ഒരു വീഡിയോയുടെ അവസാനം വരെ നിന്ന ആളുകളാണ് എൻ്റെ ശബ്ദം ശ്രവിക്കുന്നത് പഠിച്ചവനെ ഈ കേട്ടതും അറിഞ്ഞതും ഒരു സോലിഹായ സൽക്കർമ്മമായി നീ കബൂലാക്കി തരണേ റബ്ബേ നാളെ നാം മരിച്ചു കിടക്കുമ്പോൾ റബ്ബേ ഞങ്ങളുടെ കബറിൻ്റെ അരികിലെത്തുന്ന മക്കളെ അള്ളാഹുബന് നീ ഞങ്ങൾക്ക് പ്രദാനം പ്രധാനം ചെയ്യണെ അമീൻ അർബൽമീൻ അസലാമു വരഹമല്ലാഹി വാർക്കാത്തൂ